ഇന്ന് മല്ലു ചാറ്റ്സിനൊപ്പം ഉള്ളത് മലയാളികൾ സ്വന്തമായി ഏറ്റെടുത്ത ഒരമ്മാമ്മയും കൊച്ചുമോനുമാണ്. നമസ്കാരം.
നമസ്കാരം.
മലയാളികളുടെ സ്വന്തം അമ്മാമ്മയും കൊച്ചുമോനും, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേരിലേക്ക് എത്തിയത്?
ഇല്ല, സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു ഡീപ്പ് റിലേഷൻഷിപ്പ് ഇന്ന് ഇന്നത്തെ സമൂഹത്തിൽ റയർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം ഉം.
അപ്പൊ അതൊന്ന് ഓർമ്മപ്പെടുത്താനും ആ റിലേഷൻഷിപ്പിലൂടെ സംഭവിക്കുന്ന രസകരമായ തമാശകളും നർമ്മങ്ങളും പിന്നെ കുറച്ച് സന്ദേശങ്ങളൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതായി മാറി ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ഒരു വീഡിയോസ് എന്ന് പറയുന്നത്.
ഉം. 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 ഉം ഉം.
അപ്പൊ ഏറ്റവും ആപ്റ്റ് അത് തന്നെയാണെന്ന് ഫീൽ ചെയ്ത് അങ്ങനെ അങ്ങോട്ട്
ഉം. ഈ ഒരു കാലഘട്ടത്തില് അമ്മാമ്മേനെ ഇങ്ങനെ നോക്കുന്ന കൊച്ചുമോനും കൊച്ചുമോനെ ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുന്ന അമ്മാമ്മയും റെയറാണ്. റെയറാണെന്നല്ല, ആർക്കും അതിലോട്ട് എത്തുന്നില്ല എന്നുള്ളതാണ് വേറൊരു പ്രശ്നം. ഇന്നത്തെ യൂത്തിന് അതൊരു മെസ്സേജാ കൊടുക്കുന്നത്. അത് തന്നെയാണോ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
ഇത് അങ്ങനെ ഒരു മെസ്സേജിലേക്ക് എത്തിക്കണം, ഇങ്ങനെ ഒരു എയിമൊന്നും ഉണ്ടായില്ല. അമ്മാമ്മയുടെ ആ ഒരു ടാലന്റിനെ ജസ്റ്റ് ഒന്ന് മിനുക്കി മിനുക്കി പോളിഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അമ്മാമ്മക്ക് മാച്ച് ആയിട്ടുള്ള കണ്ടന്റുകൾ കണ്ടെത്തി അത് ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് ആയിട്ട് ചെയ്ത് വിട്ടു. അതുകൊണ്ട് ഇപ്പോഴും അറിഞ്ഞൂടാ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ഇതിന്റെ രീതി എന്നൊന്നും. ആ പഴയ രീതി തന്നെ മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നു, മൊബൈലിൽ എഡിറ്റ് ചെയ്യുന്നു, അങ്ങനെ അങ്ങോട്ട് പോകും.
ടിക്ടോക്കിൽ നിന്നാണ് ഇത് വന്നു തുടങ്ങിയത്.
ടിക്ടോക്ക്
ammamma പണ്ട് അഭിനയിക്കുമായിരുന്നോ ചെറുപ്പത്തിലൊക്കെ?
ഏയ്,
ഇല്ലേ? അതിപ്പോ എങ്ങനെയാ ഈ ഒരു കഴിവുണ്ടെന്ന് ചേട്ടൻ മനസ്സിലാക്കി?
അത് ഇവര് കഴിവുണ്ടെന്ന് അറിഞ്ഞത് ഇവർക്ക് ഇത് പണിയുണ്ടല്ലോ.
ആ ആ ആ ടിക്ടോക്ക് ഒക്കെ ചെയ്യുമായിരുന്നു.
ആ, അപ്പൊ അനിയൻ പോകാൻ പോണു.
ആ ആ ആ
പോകാൻ പോയി യാത്രയൊക്കെ പോയി കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു വളർക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പറഞ്ഞ് ഞാൻ പറഞ്ഞു അന്ന് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ചെയ്ത് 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 ഒരു ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആയിട്ട് കഴിഞ്ഞപ്പോഴല്ലേ
ഉം.
കോമഡി ഉത്സവത്തിന്
കോമഡി ഉത്സവത്തിൽ നിന്ന് വന്നു ആൾക്കാർ.
ആ ആ
അപ്പൊ ഞാൻ ഓർത്തത് എന്താണ് ഇങ്ങനെ വന്നേന്ന് ഓർത്തത്.
ആ
അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റയറാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ.
ഉം ഉം.
അതായത് അത്രയും നാള് ടിക്ടോക്ക് എന്ന് പറയണത് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ചെയ്ത് വെച്ചതിന് ലിപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞ പരിപാടിയായിരുന്നു.
ആ ഉം ഉം
പാട്ടുകൾക്കാണെങ്കിലും ഡയലോഗുകൾക്കാണെങ്കിലും. ടിക്ടോക്കിൽ തന്നെ ഒരു വ്യത്യസ്തത കൊണ്ടുവന്നിട്ട് അതിന്റെ ഓൺ വോയിസ്, സ്വന്തമായിട്ടുള്ള ശബ്ദങ്ങൾക്ക് സ്ക്രിപ്റ്റിനനുസരിച്ച് അഭിനയിക്കുന്ന ആ ഒരു സംഭവം കൊണ്ടുവന്നത് തന്നെ ഞങ്ങളാണ്.
ഉം ഉം
അതുകൊണ്ട് ഞങ്ങൾക്ക് ടിക്ടോക്കിൽ ഒരു ക്രൗൺ പ്രൊഫൈലായിരുന്നു.
ഉം
ഞങ്ങളുടെ പ്രൊഫൈലിന് മാത്രം ഒരു കിരീടമൊക്കെ തന്നിട്ടാണ് ടിക്ടോക്ക് നമ്മളെ വെച്ചിരുന്നത്.
ഉം. ആ കൊണ്ട്. ഉം
അതായത് ഓൺ വോയിസിന്റെ റിയൽ കണ്ടന്റ് ഞങ്ങളാണ് ആദ്യം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണേ.
ഉം ഉം
അതിനുശേഷം പിന്നെ ആ ഒരു സംഭവം ക്ലിക്ക് ആണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ നടക്കുന്ന തമാശകളും അങ്ങനെയൊക്കെ പലരും ചെയ്തു തുടങ്ങി.
ഉം
പക്ഷെ ഇങ്ങനെ ഒരു സാധ്യത ഉണ്ട്, ചെയ്തു വെച്ചതിൽ പുറമെ ഫ്രഷ് കണ്ടന്റുകൾ കൊണ്ടുവരാൻ പറ്റും എന്ന് കാണിച്ചു കൊടുത്തത് അമ്മാമ്മയുടെയും കൊച്ചുമോന്റെ ആ പ്രൊഫൈലിലൂടെയായിരുന്നു.
ഉം ഉം
അതിന് ഭയങ്കരമായിട്ടുള്ള പിന്തുണ ടിക്ടോക്കിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
ഉം
കാര്യം ഇങ്ങനെ ഒരു സംഭവം അവരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാര്യം അതിനകത്തൊരു ക്യാമറ കിടപ്പുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയണെങ്കിൽ എത്ര പേര് വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെ ഒക്കെ പ്രൊഫൈൽ പിക്ചറിൽ ടേക്ക് ഫോട്ടോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുന്നുണ്ട്?
ഇല്ല ഇല്ല. ശരിയാ.
എല്ലാരും എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഫോട്ടോ ചൂസ് the photo മാത്രമാണ് ഓപ്ഷനിൽ ഉപയോഗിക്കാറ് തന്നെ ഉള്ളൂ.
ചെയ്തത്. ഉം ഉം ഉം
അവിടെ ഞങ്ങൾ ആ ടേക്ക് ഫോട്ടോ എന്ന് പറഞ്ഞ ഓപ്ഷൻ യൂസ് ചെയ്തു എന്നുള്ള പോലെയാണ്.
ആ
ടിക്ടോക്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, ആ ക്യാമറയുടെ ഓപ്ഷൻ.
ആ ക്യാമറന്റെ ആ ഒരു ഓപ്ഷൻ.
അത് ആരും ഉപയോഗിക്കുന്നില്ല, ഞങ്ങളത് ഉപയോഗിച്ചു.
ആ ആ ആ
അവിടെയാണ് അതാണ് ആർക്കും വേണ്ടാതെ കിടന്ന ഒരു ഓപ്ഷൻ എടുത്ത് ഉപയോഗിച്ചപ്പോ അത് റീച്ചിലേക്ക് എത്തിച്ചു.
ഉം ഉം ഫസ്റ്റത്തെ വൈറൽ വീഡിയോ ഏതായിരുന്നു?
അതാണ് അതിന്റെ ഒരു രീതി. ജയറാമിന്റെ ആ പാട്ടില് അമ്മാമ്മ ജസ്റ്റ് നിക്കണ പോസ്റ്റ് ചെയ്യാൻ.
ആ ചിരിക്കുന്നത്.
അപ്പൊ എനിക്കത് പോസ്റ്റ് ചെയ്യാൻ പേടിയായിരുന്നു.
ഉം
ഞാൻ അത് എടുത്തു വെച്ചിട്ട് അത് പ്രൈവറ്റ് ആയിട്ടാണ് ഇട്ടിരുന്നത്, പബ്ലിക് ആക്കിയിരുന്നില്ല.
ആ ആ ആ
ആദ്യം ഞങ്ങളുടെ വൈറലായ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഞങ്ങൾ സൂചിയിൽ നൂല് കോർക്കണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ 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 ഉം
ആ അതാണ് ammamma ആദ്യമായിട്ട് ചെയ്യണ ഓൺ വോയിസ്.
ആ ആ ആ ഉം ഉം
ammamma എന്നെ വിളിച്ചിട്ട് ഇതൊന്ന് കോർക്കാൻ പറയുന്നു. ഞാൻ കോർക്കുമ്പോ ammamma പറയണ കണ്ണിന് സൂക്ഷ്മം കുറഞ്ഞോണ്ടാണ് പ്രായമായപ്പാന്ന് പറയുന്നത്.
ഉം
അപ്പൊ ഞാൻ പറയുന്നു അല്ല, വെട്ടമില്ലാത്തതുകൊണ്ടാണ് കോർക്കാൻ പറ്റാഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു കള്ളം പറഞ്ഞ അമ്മാമ്മനെ സാന്ത്വനപ്പെടുത്തുന്ന ഒരു സാധനം.
ഉം ആ ആ ആ ആ
അതാണ് ആദ്യം തന്നെ ഞങ്ങൾ ചെയ്ത ഓൺ വോയിസ്.
ഉം ഉം
അത് അത്യാവശ്യം നല്ല റീച്ചിലേക്ക് വന്നു. അത് എന്ത് പതിനഞ്ച് സെക്കൻഡ് അത്രയല്ലേ ഉണ്ടായുള്ളൂ, അത്രയായിട്ട് ഉണ്ടായുള്ളൂ.
ഉം ഉം
അതിനുശേഷം നേരത്തെ പോയ ക്രിക്കറ്റ് കളി കണ്ടോണ്ടിരിക്കുന്ന ഞാൻ അതിന് കൗണ്ടർ അടിക്കുന്ന ammamma, അതാണ് രണ്ടാമത് വൈറലായത്.
ആ ആ ആ ഉം ഉം ഉം
അപ്പൊ പിന്നെ കുറച്ചും കൂടി ലോങ് വീഡിയോ, പിന്നെ ഈ കണ്ടന്റുകൾ ഇത് നമ്മളെ ഇല്ലല്ല, ഇത്രയും സിമ്പിൾ ആയിട്ടുള്ളത്.
ഉം ആ ആ
പിന്നെ ഇങ്ങനെ ആലോചിച്ച് അപ്പൊ ഞാൻ പറഞ്ഞ അമ്മാമ്മ, ഞങ്ങൾ ബൈക്ക് വാങ്ങിച്ചു കഴിഞ്ഞപ്പോ പള്ളിയിൽ പോണതൊക്കെ ബൈക്കിലായിരുന്നു.
ബുള്ളറ്റ്. ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞു ഇത് നമുക്കൊരു കണ്ടന്റ് ആക്കിയാലാന്നാ.
ഉം ഉം
അപ്പൊ അമ്മ പറഞ്ഞു നീ പറയണ പോലെ ചെയ്യാം.
ഉം
ഞാൻ പറഞ്ഞു ammamma അകത്തുനിന്ന് വന്നിട്ട് എനിക്കിത് അതിലൊന്ന് കയറണമെന്ന് പറയുന്നു പറയുന്നു.
ഉം
ammamma പറയണ് ഞാൻ ബൈക്കിൽ കയറ്റണ്, ജസ്റ്റ് അമ്മയുടെ വീട്ടിലായിരുന്നു അങ്കമാലിയിൽ, അവിടെ ഒന്ന് ജസ്റ്റ് കറങ്ങണ്.
ഉം ഉം ആ അറിയാം.
ആൽഫി എന്ന് പറഞ്ഞ എന്റെ പെങ്ങളാണ് ഷൂട്ട് ചെയ്തതൊക്കെ.
ഉം
അപ്പൊ അതങ്ങനെ വെറുതെ തട്ടിക്കൂട്ട് പോലെ എഡിറ്റും ചെയ്ത് അങ്ങോട്ട് ഇട്ട്.
ഉം ആ ആ
പക്ഷെ അത് ആളുകള് ഭയങ്കര നൊസ്റ്റാൾജിക്കായി. ഞാൻ എന്റെ അമ്മാമ്മയെ ഇതേപോലെ കൊണ്ടുപോയിട്ടുണ്ട്, എനിക്ക് ഇതേപോലെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല, എനിക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം ഉം
അപ്പൊ പിന്നെ ഇങ്ങനെ ആ ഒരു
പണ്ടത്തെ ആ ഒരു ടിക്ടോക്കിൽ വന്ന കമന്റ് ഞാൻ ഓർക്കുന്നുണ്ട്, മനസ്സിനക്കരെ സിനിമയില് ജയറാം ഷീലനെ കൊണ്ടുവന്ന. അപ്പൊ ഇതാണ് പലർക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഓർമ്മ വന്നത്. ഇപ്പൊ ബുള്ളറ്റ് കയറാറുണ്ടോ?
ഇപ്പൊ കേറൂല.
ഇപ്പൊ കേറൂല.
ഇപ്പൊ കേറൂല.
ആ പേടിയുണ്ടോ?
അറിയോ, ഒരു ദിവസം ഞങ്ങളിങ്ങനെ ബുള്ളറ്റിൽ പോണ സമയത്ത് എവിടെയോ അമ്മാമ്മയുടെ, അതെനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവും.
ആ ആ
കാര്യം ബുള്ളറ്റിനേക്കാളും ഉപരി നമ്മുടെ ശ്രദ്ധ മുഴുവൻ അമ്മാമ്മയുടെ ആ ഒരു ഹൃദയത്തിലായിരിക്കും.
ആ
അപ്പൊ ammamma ബാക്കിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കണ അമ്മാമ്മക്ക് എവിടെയോ ഒരു കോൺഫിഡൻസ് ഇങ്ങനെ പോണ പോലെ എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ പെട്ടെന്ന് ബൈക്ക് നിർത്തി.
ആ ഉം
ammamma ഇറങ്ങിക്കോ ammamma എന്ന് പറഞ്ഞു. അന്ന് ഇറക്കി.
ശരി.
പിന്നെ കേറിയിട്ടില്ല. കാര്യം അത് പള്ളിയിൽ നിന്ന് വന്ന സമയത്തായിരുന്നു, ആ പൂയപ്പള്ളി പാലത്തിന്റെ അവിടെ വെച്ച്.
ഉം ആ ആ
ആ അതായത് ആ വണ്ടി കയറണ സമയത്ത് അമ്മാമ്മക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പോണ പോലത്തെ ഒരു ഫീൽ എനിക്ക് വന്നപ്പോ തന്നെ അത് നമുക്ക് മനസ്സിലാവും പെട്ടെന്ന്.
ആ മനസ്സിലാവും.
ആ കോൺഫിഡൻസ് അമ്മാമ്മയുടെ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ എന്നുള്ളത് മനസ്സിലാക്കി ബൈക്ക് നിർത്തി, പിന്നെ ഇറക്കി.
ഉം ഉം
പിന്നെ ഇപ്പൊ ഞാനും അധികം ബുള്ളറ്റ് യൂസ് ചെയ്യാറില്ല.
ഉം ഉം ആ അത് ശ്രദ്ധിച്ചിട്ടുമുണ്ട്, അധികം കണ്ടിട്ടില്ല.
ആ ആ അത് എന്റെയൊക്കെ വീഡിയോയിൽ അഭിനയിച്ചിരുന്ന എന്റെ കൂട്ടുകാരൻ വണ്ടി ഇടിച്ച് മരിച്ചു.
ഉം ഉം
അതിനുശേഷം എനിക്ക് വണ്ടി ഓടിക്കുമ്പോ ആ ഒരു അവന്റെ ആ ഒരു സാധനം ഓർമ്മ.
ഉം ഉം ഉം.
അപ്പൊ പിന്നെ ഉപയോഗിക്കാറില്ല.
ഉം.
ഭയങ്കരമായിട്ട് വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ ബബ്ലൂസ് നാരങ്ങമേന്ന് തോട്ടി വെച്ചിട്ട് ബബ്ലൂസ് നാരങ്ങ പൊട്ടിക്കുന്നു.
ഉം ഉം.
ബബ്ലൂസ് നാരങ്ങയുടെ അരിവാള് ആ തണ്ടുമോ ഉടക്കി ഊരിപ്പോവും.
ഉം ഉം.
ഇവൻ വേഗം പെടച്ച് മരത്തുമ്മ കേറിയിട്ട് ആ അരിവാള് ഊരിയെടുത്ത് കൊണ്ടുവന്നിട്ട് മര്യാദക്ക് മുറുക്കി കെട്ടിയിട്ട് വലിച്ചിടാൻ പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. അത് ഇവനാണ് ആ മരത്തുമ്മയൊക്കെ കയറണേ.
ഉം ഉം. ആ ആ ആ.
അവൻ പക്ഷെ മരണപ്പെട്ടു പോയി.
ഉം ഉം.
അതിനുശേഷം ബൈക്ക് ഓടിക്കുമ്പോ ഈ ഒരു സാധനം കിടക്കണോണ്ട് പിന്നെ
ഉം. ടിക്ടോക്ക് ബാൻ ചെയ്ത ഒരു സിറ്റുവേഷൻ വന്നല്ലോ. അപ്പം അതിൽ നിന്ന് ഈ ഒരു ഫേസ്ബുക്ക് youtube പ്ലാറ്റ്ഫോമിലോട്ട് മാറിയപ്പോ ഉള്ള വ്യത്യാസം എന്തായിരുന്നു?
ഇല്ല, അത് വലിയ വ്യത്യാസമൊന്നും ഫീൽ ചെയ്തൊന്നുമില്ല.
ആ, നേരത്തെ സ്റ്റാർട്ട് ചെയ്തായിരുന്നോ പേജുകളൊക്കെ?
ആ അതായത് ഞാൻ ഓൾറെഡി ടിക്ടോക്കിൽ അത്യാവശ്യം റീച്ചായി നിന്നപ്പോ തന്നെ ഫേസ്ബുക്കിലും youtube ഇലും പേജ് തുടങ്ങി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ആ. ഉം.
ആ പേജിന് അത്യാവശ്യം റീച്ച് ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു ടിക്ടോക്കിലേക്കാളും കൂടുതൽ റീച്ച് കിട്ടുന്നത് പിന്നീട് ഈ ലെങ്തി വീഡിയോസിനായി മാറി ഫേസ്ബുക്കിലും youtube ഇലും.
ഉം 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 ഉം.
അപ്പൊ ഓട്ടോമാറ്റിക്കലി ഫേസ്ബുക്കിലേക്ക് ചേഞ്ച് ആയതുകൊണ്ട് ഏകദേശം ഒരു അഞ്ചു ലക്ഷം ഫോളോവേഴ്സ് ആ സമയത്ത് ടിക്ടോക്ക് ബാൻ ആവണ സമയത്ത് ഞങ്ങൾക്ക് ഫേസ്ബുക്കിലുണ്ട്.
ഉം ഉം.
അതിനുശേഷം ഞങ്ങള് അച്ചാറിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആരെങ്കിലും ആരാധകരൊക്കെ വന്ന് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ
ഇല്ല, കിട്ടിയിട്ടില്ല.
ഏയ്
പരിപാടിക്കൊക്കെ പോകുമ്പോ?
പിന്നെ
അപ്പൊ ഈ ഫോട്ടോ എടുക്കല്
ആ, ബുദ്ധിമുട്ടാണോ? സെൽഫി ഒക്കെ എടുക്കാൻ ഒരുപാട് പേര് വരുമായിരിക്കുമല്ലോ.
ആ അവര് ഒരുപാട് ആൾക്കാർ വരും. ഒരു ദിവസം ഞാൻ വീണു.
വീണോ?
ഉം ആളുകൾ കൂടുമ്പോ നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
ആ. ആ ആ.
അപ്പൊ നമുക്ക് സ്നേഹം കൊണ്ടാണ് അവര് നമ്മളത് ആക്സെപ്റ്റ് ചെയ്യണം.
അതെ. ആ.
പക്ഷെ ammamma വീഴും.
ഉം.
അതവരറിഞ്ഞുകൊണ്ടല്ല, ഈ പിള്ളേരൊന്ന് ഉന്തിയതാണ് കൊച്ചുങ്ങളെ.
ആ ആ ആ ആ.
പിള്ളേർക്ക് ഒരു കൗതുകമുള്ള
അതേപോലെ ഏ, ഒരുപാട് യാത്രയൊക്കെ പോയത് നമ്മൾ അറിഞ്ഞായിരുന്നു.
അതൊക്കെ യാത്രയൊക്കെ അതായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? ആണോ? വിമാനത്തിലൊക്കെ കേറിയിട്ട്?
ഉവ്വ, വിമാനത്തിലൊക്കെ കയറി നല്ല രണ്ടു പ്രാവശ്യം കയറി.
ആ.
ഒരു ചേച്ചി ആ വീഡിയോയിൽ എന്റെ വ്ളോഗിൽ കിടപ്പുണ്ട്.
ആ. ആ.
ആ ചേച്ചി അമ്മാമ്മക്ക് ഫ്ലൈറ്റിലെ ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ചേച്ചിക്ക് കൊണ്ടുവന്ന ആ പാലപ്പവും മുട്ടക്കറിയും അമ്മാമ്മക്ക് കൊടുത്തു.
ഉം. ഉം. ഉം ഉം.
മലയാളികളായിരുന്നു അവര്.
ആ ആ.
അവര് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് അവരുടെ Special food.
ഉം. ഉം.
ആ സ്പെഷ്യൽ ഫുഡ് അമ്മാമ്മക്ക് കൊടുത്തു. അമ്മാമ്മക്ക് ബ്രെഡും പിന്നെ എന്തോ ഓംപ്ലേറ്റ് ഒക്കെ ആയിരുന്നു ഫ്ലൈറ്റിൽ നിന്ന് കൊടുത്തത്.
ഉം ഉം.
അത് ഇഷ്ടപ്പെട്ടില്ല.
ഉം ഉം ഉം.
അപ്പൊ അവര് അമ്മാമ്മക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തന്നു സ്പെഷ്യൽ ആയിട്ടുള്ള ആ ഫുഡ് ഞങ്ങൾക്ക് സെർവ് ചെയ്തു.
ഉം ഉം. ഏതൊക്കെ രാജ്യത്ത് പോയി? ആ.
മലേഷ്യ പോയി.
ദുബായിൽ പോയി,
ആ.
ഉം. പിന്നെ വേറൊരു സ്ഥലത്തും പോയില്ലേ, ലോഹ.
ആ ജോഹോർ എന്ന് പറഞ്ഞ സിംഗപ്പൂരിന്റെ ബോർഡർ അവിടെയും പോയി.
ഉം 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 ഉം. പോയതിൽ ഏറ്റവും കാണാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ? അല്ലെ കേരളം, ഇന്ത്യ തന്നെയാണോ നല്ലത്?
അത് ഏയ് അതിലും നല്ലത് ഇവിടെ ദുബായില്.
ഈ വീഡിയോ എടുക്കാൻ അമ്മാമ്മേന്റെ കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഉണ്ടോ? ഇങ്ങനെ കണ്ടന്റുകൾ പറഞ്ഞു തരുമോ, ആശയങ്ങൾ പറഞ്ഞു തരുമോ?
പിന്നെ അല്ല, ഇതിനകത്ത് കണ്ടന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്രിക്കറ്റ് കളിയുടെ ഒക്കെ കണ്ട ആ മാമറ നേരത്തെ പോയ കിട്ടിയാന്നൊക്കെ ചോദിക്കണുണ്ട്.
ഉം.
ആ ഒരു ചോദ്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഈ കണ്ടന്റുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉപയോഗിക്കാറ്.
ഉം. ഉം. ഉം.
അല്ല, എനിക്കിങ്ങനെ ഭയങ്കരമായിട്ടുള്ള കണ്ടന്റ് എഴുതാനുള്ള കഴിവൊന്നുമില്ല. എല്ലാം ഇവിടെ അപ്പനും അമ്മയും അമ്മാമ്മയും ഇവരൊക്കെ നല്ല കോമഡിക്കാരാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ഉം. ആ ആ.
അപ്പൊ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. റിയൽ ലൈഫിൽ നിന്ന് എനിക്ക് കിട്ടും ഇവര് പറയുന്ന ചില വേർഡുകൾ, ചില കോമഡികൾ, ഇതെല്ലാം അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കും.
ഉം. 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 ഇപ്പൊ ഇടവ ഇതിനുള്ള സപ്പോർട്ട് എങ്ങനെയുണ്ട്? ഈ
ammamma ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളുടെ ഇടവ പള്ളിയുടെ സർഗസന്ധ്യ എന്ന് പറഞ്ഞ പരിപാടിയാണ്.
ആഹാ
അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് അമ്മാമ്മക്ക് കഴിഞ്ഞ ആഴ്ച വരെ ഉദ്ഘാടനമായിരുന്നു.
നിക്കാൻ പേര്.
നമ്മുടെ പള്ളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ തീർത്ഥാടന പള്ളിയാണ്.
ആ
നമ്മുടെ തോമസ് ലീഗ് സ്ഥാപിച്ച ഏഴര പള്ളിയിൽ ഒരു പള്ളി ഞങ്ങളുടെ ഫൊറോന പള്ളി ഇടവ പള്ളിയാണ്.
ഉം. ആ ആ ആ
സെന്റ് തോമസ് കോട്ടയ്ക്കാവ് ഫൊറോന ചർച്ച്. അതാണ് ഞങ്ങളുടെ ഇടവക.
ഉം ഉം
ഞങ്ങളുടെ അന്നത്തെ അച്ഛൻ പോൾ കരേടൻ, ആ ഫാദർ പോൾ കരേടൻ, ഇന്നത്തെ ലിസിയുടെ ഡയറക്ടർ.
ഉം. ആ ഓക്കെ.
ആ ഡയറക്ടർ അച്ഛന്റെ ഞായറാഴ്ച ദിവസത്തെ പ്രസംഗമൊക്കെ ഞാൻ കുറെ ചുരണ്ടി എടുത്തിട്ടുണ്ട് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട്.
ആണോ? ആണോ? ആ, ചിലപ്പം അതിൽ നിന്നൊക്കെ കിട്ടുമോ?
ഞാൻ അച്ഛന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച സാധാരണ പ്രസംഗം കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ എത്താറെങ്കിലും ഈ ഒരു സംഭവം തുടങ്ങിയ പിന്നെ പോൾ കരേടൻ അച്ഛന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നേരത്തെ ചെല്ലും.
ആ ആ ഉം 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 ഉം
അച്ഛന്റെ പ്രസംഗത്തിൽ നിന്നൊക്കെ പിന്നെ പിന്നെ അച്ഛനോട് ഞാനിത് പറഞ്ഞു, അച്ഛോ അച്ഛന്റെ പ്രസംഗത്തിൽ നിന്ന് ഞാൻ ചെറുതായിട്ട് ചുരണ്ടി എടുത്ത് വീഡിയോ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോ അച്ഛൻ ഉത്തരവാദിത്വമായി.
ഉം ഉം.
പിന്നെ വളരെ ശ്രദ്ധിച്ച് നല്ല നല്ല കണ്ടന്റുകൾ എനിക്ക് വേണ്ടി അച്ഛൻ പ്രത്യേകം പ്രസംഗത്തിൽ പറയും. അപ്പൊ ഞങ്ങളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ, ബൈബിള് റെഫർ ചെയ്യാറുണ്ടോ എപ്പോഴെങ്കിലും?
പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെയ്ത വീഡിയോന്റെ ഒരു ചെറിയ സംഭവം, ധൂർത്തപുത്രന്റെ ഉപമയിൽ നിന്നൊക്കെ പറഞ്ഞ പോലെ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു കണ്ടന്റ് ഒക്കെ ലൂക്ക പതിനഞ്ചില് ആ അതങ്ങനെ
ഉം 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 ഉം. ammamma ഇപ്പൊ ബൈബിള് വായിക്കോ? ക- കണ്ണൊക്കെ കാണുവോ? ഇല്ല,
വായിക്കും
വായിച്ചു കൊടുക്കും, ആ
വായിച്ചു കൊടുക്കും. ഉം. സന്ധ്യപ്രാർത്ഥനയിലൊക്കെ വായിച്ചു തരുമായിരിക്കും.
വായിക്കുമ്പോ അത്
ഉം.
കേക്കും.
എല്ലാവരും കേൾക്കുമല്ലോ.
ആണോ? ആ ആ. ഞാൻ പ്രാർത്ഥനയൊക്കെ ജപമാലയൊക്കെ ചൊല്ലോ?
ആ,
ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ എല്ലാരും കൂടിയാണോ?
അല്ല, ഞങ്ങളെല്ലാവരും കൂടി
എല്ലാവരും ഒറ്റയ്ക്കൊന്നുമില്ല.
എല്ലാരും കൂടെ ചൊല്ലും. ആ, ചേട്ടൻ ശരിക്കും ഒരു പ്രവാസിയായിരുന്നു അതിന് അല്ലേ?
ആ ഗൾഫിലായിരുന്നു.
ആ.
ഗൾഫിൽ ഒരു ഒമ്പത് വർഷത്തോളം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഗൾഫിലായിരുന്നു.
ഉം ഉം ഉം.
ആ കല്യാണത്തിന് തൊട്ട് മുമ്പാണ് ഗൾഫിൽ പോക്ക്.
ഉം. അച്ചാർ കമ്പനിയൊക്കെ എങ്ങനെ പോകുന്നു?
അച്ചാർ കമ്പനി ഉഷാറായിട്ട് പോകും. വേറൊരു സന്തോഷമുള്ളതെന്ന് പറഞ്ഞത്, നമ്മൾ ഈ ഒരു സമയത്താണ് നമ്മൾ അച്ചാറിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തത് നാല് വർഷം മുമ്പ്.
ഉം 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 ഉം.
ഈ ഒരു നാല് വർഷം എത്തിക്കുന്ന സമയത്താണ് നിങ്ങൾ വന്നേക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം കൂടി ഉണ്ട് അല്ലേ മാമി?
ആ ആ.
അതെ.
നിങ്ങൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
വീഡിയോ തുടങ്ങുന്നത് നമ്മൾ ഡിസംബർ ഒമ്പതാം തീയതി രണ്ടായിരത്തി പതിനെട്ടിലാണ് ആ വീഡിയോ തുടങ്ങുന്നത്.
പതിനെട്ടില്. ഉം ഉം ഉം
അപ്പൊ അഞ്ചു വർഷമായി വീഡിയോ തുടങ്ങിയിട്ട്.
ഉം. ശരിക്കും അമ്മാമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോ എൺപത്തൊമ്പത് കഴിയും.
എൺപത്തൊമ്പത്. ഉം. ഇപ്പൊ ബാക്കിയുള്ള എല്ലാ ആ, അപ്പച്ചമ്മച്ചിമാർക്കൊക്കെ ഒരു പ്രത്യേകിച്ച് കണ്ടുപിടിക്കേണ്ട ഒരാളെ, പലരും ഇങ്ങനെ നമ്മുടെ പ്രായം കഴിഞ്ഞു പോയി റൂമിൽ ഇണങ്ങി കൂടി ഇരിക്കും. ഇതുപോലുള്ള കൊച്ചുമക്കളും കൂടെ വേണം.
ആദ്യം ആ ammamma ചെയ്യണത് കണ്ടിട്ട് ഓരോരുത്തർ വിളിച്ചിങ്ങനെ പറയൂല, സൂപ്പർ ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ആകെ ഇരുപത് സെക്കൻഡ് ഉള്ളല്ല, അപ്പൊ ammamma പറയണതിനകത്ത് എന്തെന്നാണ് ഇത്ര ഭയങ്കര സംഭവം എന്ന് പറയണത് മനസ്സിലാവണില്ല എന്നൊക്കെ.
ഉം
കാര്യം എന്താണ്, നമുക്ക് ഈ ഫീൽഡുമായിട്ട് ഒരു ബന്ധമില്ല, ആരും ചെയ്യണത് നേരിട്ട് കണ്ടിട്ടില്ല, ഈ ടി വി കൂടിയൊക്കെ ഉള്ള കാണൽ മാത്രമേ ഉള്ളൂ.
ഉം ഉം
അപ്പൊ ഇത് ഇത്ര ഭയങ്കര സംഭവമാണ്, ആ എന്താണാവോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട് ഞാൻ ആദ്യം തുടക്ക സമയത്ത്.
ഉം ഉം. ആ
പിന്നീട് ഈ വേറെ പ്രായമായ അമ്മച്ചിമാരെയൊക്കെ അഭിനയിക്കാനായിട്ട് നമ്മുടെ ഇതിനകത്ത് അവസരങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അപ്പോഴാണ് എനിക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലായി തുടങ്ങിയത്.
ഉം. ഉം ഉം.
കാര്യം അവർക്കൊരു ഡയലോഗ് പറയാൻ കൊടുക്കുമ്പോ തന്നെ ഭയങ്കരമായിട്ട് വിയർക്ക, ഈ ഡയലോഗ് മറന്നു പോവുക, പറയുന്നതിൽ ആ നാച്ചുറാലിറ്റി വരാതിരിക്കുക, കംപ്ലീറ്റ് തെറ്റിപ്പോവുക, ഒരു ഡയലോഗ് പോലും പറയാൻ പറ്റാതെ പിന്മാറിയ അമ്മച്ചിമാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതാ ഒരു ഇത്രയും പ്രായമൊന്നും ഇല്ലാത്ത അമ്മച്ചിമാരുണ്ട്. അങ്ങനെ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമ്മാമ്മയുടെ ആ പൊട്ടൻഷ്യൽ എത്രത്തോളം എത്രത്തോളം ടാലന്റഡ് ആണ്.
ഉം.
അമ്മാമ്മക്ക് ഈ ലൈറ്റും ക്യാമറ ഇതൊന്നും ഒരു വിഷയമല്ല.
ആ.
ഡയലോഗ് ഏതാണ്? ആ ഇത് ആ പറഞ്ഞോ.
എത്ര സിനിമയിലാ അഭിനയിച്ചമ്മ?
മൂന്നെണ്ണം.
മൂന്നെണ്ണം. ഏതൊക്കെയാ? ഏതൊക്കെ ഭാഷയിൽ അഭിനയിച്ചു?
മണി ആ
ആ അത് ഒന്ന് തെലുങ്ക,
തെലുങ്ക്
തെലുങ്ക്. ആ.
തെലുങ്കില്, ബാക്കി രണ്ടെണ്ണം മലയാളം തന്നെയാണ്.
പിന്നെയോ? ഉം. ഉം ഉം.
ഇതും മലയാളം തന്നെയാണ്.
ആ.
അവർക്ക് അവര് എന്നോട് മലയാളം പറഞ്ഞു തരും.
ആ ആ.
എന്നിട്ട് ഇത് ചേർക്കൂലേ ഇത്,
ഡബ്
ആ, ഡബ് ചെയ്യോ?
അപ്പൊ അവര് അതിൽ ചേർക്കും.
ഏതൊക്കെ സിനിമയായിരുന്നു ഏട്ടാ?
ഒരെണ്ണം മണിയറയിലെ അശോകൻ ദുൽഖർ.
ആ ആ, കണ്ടു.
ആ പിന്നെ ഒരെണ്ണം ഉത്കണ്ഠ എന്ന് പറഞ്ഞ ഒരു പടം.
ഉം. ഉം ഉം.
പിന്നെ ഒരെണ്ണം മാർട്ടിൻ.
ഉം.
മാർട്ടിൻ റിലീസ് ആയിട്ടില്ല.
പണ്ടത്തെ അത്രയും സംസാരിക്കാറില്ലാന്ന് തോന്നുന്നു അല്ലേ ഫോൺ കോളുകളില്?
ആ അല്ല അമ്മ, ആ ഇപ്പൊ ആ നമ്പർ ഞങ്ങള് ക്ലോസ് ചെയ്ത്.
പണ്ടൊരു നമ്പർ എങ്ങാണ്ട് എടുത്തിരുന്നു തോന്നുന്നു. ആ.
രാത്രികളിൽ കോള് വരുമ്പോ ammamma ഫോൺ എടുത്തിട്ട് ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാതിരിക്കാൻ വേണ്ടി വാതിൽ തുറന്ന് പുറത്തേക്ക് പോകും.
ആ. അയ്യോ.
ആ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ റിസ്ക് ആയത്.
ഉം ഉം.
അപ്പൊ ഫോൺ വേണ്ട.
അതിലേക്ക് മാറി അല്ലേ?
അത് ചെയ്യാതിരിക്കണ എങ്ങനെയാണ്? ആൾക്കാര് ഈ ദുബായിന്നൊക്കെ പുറത്തുനിന്നാണ് വന്നതേ.
ഉം ഉം.
അപ്പൊ അവർക്ക് സമയ വ്യത്യാസം ഉണ്ടല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോ പിന്നെ എന്റെ വലിപ്പം കണ്ടിട്ട് അല്ലല്ല അവര് വിളിക്കണത് തന്നെ.
ഉം. ആ ആ.
അപ്പൊ അത് കണ്ട് ഞാൻ വിളിച്ചു പറയും, വർത്താനം പറയും,
ഉം ഉം.
അമ്മാമ്മ പറയണ അവര് സ്നേഹം കൊണ്ടാണ് വിളിക്കണേ. അവര് വിളിക്കുന്ന സമയത്ത് അവിടെ രാവിലെയാണ്, നമുക്കല്ലേ രാത്രി.
ആ. ആ, പക്ഷെ അമ്മ ആ.
അപ്പൊ അവരുടെ സൗകര്യത്തിന് അവര് വിളിക്കുമ്പോ നമ്മളത് ആ
ഒന്ന് വിളി പറയണ്ടേ.
ഉം ഉം ഉം.
സംസാരിക്കണ്ടേന്ന് ചോദിച്ചിട്ട് രാത്രിയൊക്കെ ഇറങ്ങിപ്പോന്ന് പിള്ളേരെ എണീക്കാതിരിക്കാൻ പോണതാണ്.
ആ ആ. ഏറ്റവും കൂടുതല് സ്നേഹം രണ്ട് കൊച്ചുമക്കളിൽ ആരോടാ?
രണ്ടുപേരോടുണ്ട്.
രണ്ടുപേരോടും ഉണ്ടോ? എടുത്തു പറഞ്ഞ വഴക്കോന്ന് കരുതിയിട്ടായിരിക്കും.
ഏയ് അങ്ങനെ ഒരു വേർതിരിവൊന്നും കാണിച്ചിട്ടില്ല.
ആ. ആ ആ.
ഇപ്പൊ ഞങ്ങൾക്ക് മക്കളുണ്ടായി കഴിഞ്ഞപ്പോ അതിനകത്തേക്ക് ഇത്തിരി ഒഴുകുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
ആ, ഇപ്പൊ കൊച്ചുമക്കളോടാണ്,
ആ
അതുണ്ട്.
കൊച്ചുമക്കളുടെ മക്കളോടാണെന്ന്. ഉം. അതില് കുശുമ്പുണ്ടോ കൊച്ചുമോനെന്ന് കരുതി? ഏയ് മക്കൾക്കാണല്ലോ എന്നല്ലേ? ആ, നമ്മള് ഈ youtube അതേപോലെ ഫേസ്ബുക്ക് ഒക്കെ വന്നപ്പം ആ, നമുക്ക് പൊതുവില് എല്ലാവർക്കും അറിയാം ഇതിൽ നിന്നൊരു പ്രോഫിറ്റ് കിട്ടുന്നുണ്ടെന്ന്. അപ്പൊ അതിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
അതിനെ നന്നായിട്ട് നോക്കി കാണും. ഞാൻ പറയണത് വരുന്ന തലമുറേനെ പഠിപ്പിച്ച് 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 ഒരു വിദ്യാഭ്യാസം അങ്ങനെ ഡോക്ടറാക്കാനോ എഞ്ചിനീയർ ആക്കാനോ അങ്ങനെ തല്ലിപ്പഴിപ്പിക്കുന്നതിലും നല്ലത് അവരുടെ ടാലന്റ് മനസ്സിലാക്കി ആ ടാലന്റിനെ പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷെ എല്ലാത്തിന്റെയും ഒരു എയിം എന്ന് പറയുന്നത് അവർക്ക് വരുന്ന ഏണിങ്സ് തന്നെയാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഏത് ഫീൽഡ് എടുത്തു കഴിഞ്ഞാലും ഇപ്പൊ എഞ്ചിനീയർ ആയി കഴിഞ്ഞാലും അതിന്റെ ഫൈനൽ ഔട്ട് വരുന്നത് ഹൈ ആയതുകൊണ്ടാണല്ലോ അതിനകത്തേക്ക് എത്താൻ വേണ്ടി പാരന്റ്സ് എല്ലാവരും അവരെ ആ പ്രഷർ ചെയ്ത് കൊടുക്കുന്നത്.
ഉം. ഉം. പ്രഷർ ചെയ്യും.
അപ്പോ ആ ഒരു പ്രഷർ അവരുടെ ടാലന്റിനെ പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷെ നമ്മൾ ഈ തല്ലിപ്പഴിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ രുചി ഉണ്ടാവും.
ഉം.
കാര്യം അവര് ഭയങ്കര രസകരമായിട്ട് ആ ഫീൽഡിനെ നോക്കിക്കാണും.
ഉം. ഉം.
അവരതിനകത്ത് ഹൈലൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് പരിശ്രമിച്ച് എത്ത എത്തിപ്പെടാൻ പറ്റും.
ഉം.
ഇപ്പൊ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഏണിങ്സ് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും.
ഉം.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളത് നമ്മളത് മനസ്സിലാക്കിയിട്ടും കണ്ണടയ്ക്കാതിരിക്കുക.
ഉം. ഉം. ഉം.
അവനതിനെ പഠിത്തം വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞേ, വിദ്യാഭ്യാസത്തോടൊപ്പം ടാലന്റും കൂടി ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരിക.
ഉം. ഒപ്പം. ഉം.
ഇത് രണ്ടും ഈക്വൽ പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ രണ്ടിൽ നിന്നും ഏണിങ്സ് ഉണ്ടാവും.
ഉം. ഉം.
ഫൈനൽ ഔട്ട് എന്ന് പറയണത് ഒരു ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ തന്നെയുള്ള നമ്മൾ മാതാപിതാക്കള് പിള്ളേരിൽ നോക്കി കാണുന്നത്.
ഉം. ബാലൻസിങ് ആയിട്ടുള്ളു.
ആ ഇത് രണ്ടിനും പ്രയോറിറ്റി കൊടുത്ത് ഒരു പക്ഷേ വിദ്യാഭ്യാസ രംഗത്താണ് അവൻ തിളങ്ങണമെങ്കിൽ അവൻ ആ ആ ഒരു രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വിടുക.
ആ സ്ഥലത്തേക്ക് പോകും. ഉം. ഉം.
നേരെ മറിച്ച് ടാലന്റ് ബേസ്ഡ് ചിലപ്പോൾ ഡാൻസ് ആയിരിക്കും, പാട്ടായിരിക്കും, ക്രിക്കറ്റ്, ഗെയിമിംഗ് ആയിരിക്കും.
ഉം.
ഇതിനകത്ത് എല്ലാത്തിലും ഒരു ഔട്ട്പുട്ട് ഇന്നത്തെ സമൂഹത്തിലുണ്ട്, ഇന്നത്തെ ജനറേഷനിലുണ്ട്.
ഉം. ഉം.
പഴയ ജനറേഷനിൽ ഒരു പക്ഷേ ഇതെല്ലാം ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നീർക്കുമുള പോലെ പൊട്ടിപ്പോവും.
ഉം.
അവസാനം വിദ്യാഭ്യാസവും ഇല്ല, ടാലന്റും ഇല്ലാതെ നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു, ശരിയാണ്.
രണ്ടും ഇല്ല തന്നെ. അതെ.
പക്ഷെ ന്യൂ ജനറേഷൻ പാരന്റ്സ് മനസ്സിലാക്കേണ്ട കാര്യം, ക്രിക്കറ്റ് കളിക്കാൻ ടാലന്റ് ഉള്ളവൻ അവനെ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് വിട്ട് അവനെ വിദ്യാഭ്യാസത്തോടൊപ്പം ക്രിക്കറ്റ് കളിക്കും പ്രാധാന്യം കൊടുത്ത് അവനൊരു ഫുൾ കിറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് അവനെ ട്രെയിനിങ്ങിനൊക്കെ കൊണ്ടുപോയി നാളെ ഒരിക്കലും I P എല്ലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെങ്ങാനും ലേലത്തിൽ ഒരു സീസണിൽ വിളിച്ചെടുത്ത് എടുക്കണത് നാല് കോടി ആറ് കോടി രൂപക്കാണ്.
ഉം. <laughs>
അവൻ എന്തെന്നാ ചെയ്യണേ?
ഉം.
അവൻ കളിച്ച് കിടക്കണത്, അവൻ കളിച്ച് കിടക്കുന്നത് അവന് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ഉം. ഇഷ്ടമുള്ളത്.
അതിനെ നമ്മൾ ജസ്റ്റ് പ്രൊഫഷണലൈസ് ചെയ്ത് ആ ഒരു ആ ഒരു റൂട്ട് ക്ലിയർ ചെയ്ത് കൊടുത്താ അവനൊരു വർഷം നാല് കോടി ആറ് കോടി രൂപ ഏൺ ചെയ്യണ്.
ഉം. ഉം. ഉം.
ഒപ്പം അവന്റെ കരിയർ കുറച്ചും കൂടി ഡെവലപ്പ് ആവുകയാണ്.
ഉം.
ഒരു മുപ്പത്തി ആറ് വയസ്സാകുമ്പോഴേക്കിനും അവൻ വെൽ സെറ്റിൽഡ് ആയിട്ടുണ്ടാവും.
ഉം. ഉം.
ഒപ്പം നമ്മുടെ ഇന്ത്യയുടെ രാജ്യം, ഇന്ത്യക്ക് വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു പ്ലെയറൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ എവിടെ എത്തി? മാക്സിമം പഠിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു അക്കൗണ്ടന്റ് ആവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിലെ സെയിൽസ്മാൻ ആവും.
ഉം. ഉം.
പക്ഷെ അവൻ ചിലപ്പോ ആ ആ ആ നാട്ടിലുണ്ടാവും.
പുറത്തു പോയിരിക്കും, നാട്ടിലും ഉണ്ടാവല്ലോ.
അവന്റെ ടാലന്റ് ചിലപ്പോ ഉറങ്ങിക്കിടക്കുന്നത് ഈ ഗെയിം ആയിരിക്കും, അല്ലെങ്കിൽ ഈ സ്പോർട്സ് ആയിരിക്കും.
ഉം. ഉം.
അപ്പൊ ഈ ടാലന്റ് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ സംഭവിക്കാൻ പോകുന്നത് ഭയങ്കരമായിട്ടുള്ള വിപ്ലവങ്ങളായിരിക്കും.
ഉം.
കാര്യം ഞാൻ സേഫ്റ്റി ഓഫീസറായിരുന്നു.
ഉം.
ഞാൻ സേഫ്റ്റി ഓഫീസർ ആവാനായിട്ട് ഉറക്കം ഒളിച്ച് പഠിച്ചിട്ടുണ്ട്. കാര്യം എന്താണ്, ഞാൻ അതിനകത്ത് വീക്കാണ്.
ഉം. ഉം.
അപ്പൊ എനിക്ക് എന്റെ ബാക്കി എല്ലാ സമയവും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്താലേ അതിനകത്തൊന്ന് പാസ്സായി ശോഭിക്കാൻ പറ്റുള്ളൂ. കാര്യം അതിനകത്ത് വീക്കാണ് ഞാൻ.
ഉം. ഉം.
ലാംഗ്വേജ് വൈസ് ആണെങ്കിലും എന്റെ നോളജ് വൈസ് ആണെങ്കിലും എല്ലാം ഒരുപാട് ഞാൻ പോളിഷ് ചെയ്യേണ്ടതുണ്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ ഉറക്കം പാടില്ല, ഭക്ഷണം.
ഉം.
നേരെ മറിച്ച് എനിക്ക് അത്യാവശ്യം നല്ല ലാംഗ്വേജ് ഉണ്ട്, അത്യാവശ്യം ഇതിനെപ്പറ്റി നല്ല ഗ്രാഹ്യം ഉണ്ടെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
ഉം.
ഞാൻ ഈസി ആയിട്ട് ആ ഒരു പ്രൊഫഷനിലേക്ക് നടന്നു കയറും.
ഉം.
വീക്കായതുകൊണ്ടാണ് എനിക്ക് അത്രയും സമയം എടുക്കേണ്ടത്. നേരെ മറിച്ച് ഈ ഒരു സബ്ജക്റ്റിലേക്ക് വന്നപ്പോ, ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞൊരു സംഭവത്തിലേക്ക് വന്നപ്പോ എനിക്ക് അത്രയും ഉറക്കം കളയണ്ട കാര്യം.
ഉം.
ജസ്റ്റ് എനിക്ക് തിങ്ക് ചെയ്യുമ്പോ തന്നെ ഓക്കെ, ഇങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് ഇങ്ങനെ ഒരു കണ്ടന്റിലേക്ക് ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കാണുന്നവർക്ക് ഒരു ഹാപ്പിനെസ് കിട്ടണ്ടെന്നുള്ള ആ ഒരു സംഭവം ഞാൻ മനസ്സിലാക്കിയപ്പോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഈസിയാണ്.
ഉം. ഉം. ഉം.
കണ്ടന്റിന്റെ ഒരു സ്പാർക്ക് കിട്ടിയാൽ മതി, ബാക്കി ഞാൻ ഡെവലപ്പ് ചെയ്യും.
ഉം. ഉം.
അപ്പൊ ഞാൻ എന്റെ ഒരു ഇത് പറയണത് എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണത്.
ഉം. ചെറുപ്പത്തില് ഇതേപോലെ ഏഹ്, ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ചെയ്തിട്ടില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല.
ആ ഓ.
കാര്യം നമ്മൾക്ക് ഞാൻ ഒരു എയിം എന്ന് പറയണത് കുറച്ച് പൈസ സമ്പാദിക്കണം, ഒരു വീട്, ഒരു കല്യാണം, പിള്ളേര്, പിള്ളേരുടെ ഭാവി, വീണ്ടും പ്രാർത്ഥിക്കും, ഇതാണല്ലോ നമ്മുടെ സമൂഹത്തിൽ.
ഉം. ഉം. അതാണ്. ആ അതെ.
പക്ഷെ ഇങ്ങനെ ചിന്തിക്കാൻ വരെ ഒരു അവസരം കിട്ടിയത് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വന്നുകൊണ്ടാണ്.
ഉം.
അതാണ് ഞാൻ ഇപ്പോഴും ഇത് വിളിച്ചു പറയണത്.
ആ.
കുട്ടികൾക്ക് എന്തെങ്കിലും രീതിയിൽ ടാലന്റുകൾ ഉണ്ടെങ്കിൽ ടാലന്റിനെ സപ്പോർട്ട് ചെയ്യാം.
ഉം.
എഡ്യൂക്കേഷൻ വേണോട്ടാ, എഡ്യൂക്കേഷൻ ബേസ് ആണ്.
ആ. ഉം.
അതായത് ഒരു വീട് പണിയുമ്പോ പണ്ട് ഓടിട്ട പെരയായിരുന്നു, ഇന്നെല്ലാം വാർക്കപ്പെരയായി.
ഉം.
അതിന്റെ അർത്ഥം ബേസ്മെന്റ് ഇല്ലെന്നല്ല, തറ അടിത്തറയാണ് വിദ്യാഭ്യാസം.
ആ. ഉം.
ഈ അടിത്തറയിൽ നിന്ന് കെട്ടിപ്പൊങ്ങുമ്പോ നമ്മൾ തീരുമാനിക്കണം ആ എങ്ങനെയാവണം എന്നുള്ളത്.
എങ്ങനെയാണെന്ന്.
ബേസ് എന്തായാലും വിദ്യാഭ്യാസം, അതിൽ നിന്ന് നമുക്ക് ടാലന്റിനെ ഫിൽട്ടർ ചെയ്തെടുത്തിട്ട് അതിനെ പോളിഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവൻ ഏൺ ചെയ്യും, ഏൺ ചെയ്യുകയും ചെയ്യും, അവന്റെ പ്രൊഫഷണൽ ഹാപ്പി ആയിട്ട് അവൻ എൻജോയ് ചെയ്യുകയും ചെയ്യും.
ഉം. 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 അമ്മാമ്മേന്റെ ചെറുപ്പകാലത്തിലൊക്കെ ക്രിസ്മസ് എങ്ങനായിരുന്നു?
അതൊക്കെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ആ
ആ ആ. ചേട്ടന്റെയോ? ആ, നമ്മുടെ ക്രിസ്മസ് കാലം.
അമ്മാമ്മക്ക് കാര്യമായിട്ടുണ്ടാവില്ലെന്ന് പറയുമ്പോ തന്നെ ഞങ്ങൾക്കും കാര്യമായിട്ടില്ലല്ലോ.
ആ ആ ആ ആ
അന്നാളില് ഈ പറഞ്ഞ ഫിനാൻഷ്യലി ഭയങ്കര ഇഷ്യൂ
ആ.
പോവും,
കാര്യങ്ങളുണ്ട്.
ഉം ഉം
ഓരോ കാര്യങ്ങൾക്കൊക്കെ പോവും.
പിന്നെ ആ ക്രിസ്മസ് എന്ന് പറയുമ്പോ അമ്മിച്ചി ഒരു പുൽക്കൂട് കെട്ടിത്തരും.
ഉം. ആ ആ.
ആ അതിന്റെ ഉള്ളിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് പുല്ല് ഇങ്ങനെ പറമ്പിൽ നിന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നിരത്തി വെക്കും.
ഉം
പിന്നെ അന്ന് ഉണ്ടാക്കണത് ഇന്നത്തെ പോലത്തെ പുൽക്കൂടല്ല, കാട്ടിന്ന് പറിച്ചുകൊണ്ട് തന്നെ എല്ലാ മരങ്ങളും കൊണ്ടിട്ടാണ് ഒരു വലിയൊരു കൂട് പോലെ ഉണ്ടാക്കുക.
ഉം. മുളയാണ്. ആ.
എന്നിട്ട് അതിനെ വെട്ടിക്കളഞ്ഞ് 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 സെന്ററിൽ ഒരു ഗ്യാപ്പ് പോലെ ആക്കും.
ആ. ഉം
ആ ഗ്യാപ്പിൽ പുല്ല് കൊണ്ടുവന്ന് വെട്ടി വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഈ ഉണ്ണിയേശുവിന് രൂപങ്ങളെയൊക്കെ പറക്കി വെച്ച് നക്ഷത്രം തൂക്കിയിട്ട് അത്രേ ഉള്ളൂ.
ഉം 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 ഉം.
നക്ഷത്രം എന്ന് പറയണത് ഉണ്ടാക്കണേണ്.
ആ ആ.
ആ ഈ മുള ചീകി തോടുണ്ട് ഞങ്ങളവിടെ, ഈ തോട്ടിലിട്ട് വെക്കും.
മുളയിലെ. ആ ആ ആ ആ.
ഈ തോട്ടിലിട്ട് ഇത് അതിനകത്ത് കിടന്ന് കുതിരുവോ? എങ്ങനെയാണ് അത് ഒടിയാണ്ടാവണത് അമ്മാമേ? അന്ന് അങ്ങനെ എന്തോ ആണ്, ചീകി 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 ആ
ആ വള വളഞ്ഞു കിട്ടാനായിരിക്കും. ആ.
വളഞ്ഞിട്ടാണ്
വെള്ളത്തിലിട്ടിട്ട് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഉണക്കി കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ ഫ്ലെക്സിബിൾ ആയി.
മറ്റേത് പൊട്ടുവല്ലോ. ആ ആ.
എന്നിട്ട് അത് വെച്ച് ഈ മറ്റേ കെട്ട് കമ്പിട്ട് കെട്ടി അതിൻ്റെ ഉള്ളിൽ വിളക്ക് കത്തിച്ച് വെക്കും.
ഉം ഉം.
പിന്നെ ചൈനീസ് പേപ്പർ ഇല്ലേ, ചൈനീസ് പേപ്പറാണ് ഈ മുളയുടെ മുകളിൽ ഒട്ടിക്കണത്.
ആ ആ ആ ആ ആ ആ
അതിൻ്റെ ഉള്ളിൽ വിളക്കിറക്കി വെച്ച് കയറിന് കെട്ടി പൊക്കി കെട്ടും.
ആ ആ.
അങ്ങനെയാണ് അന്ന് ഉണ്ടായത്.
ഉം.
വിളക്കല്ല, മെഴുതിരിയല്ലേ?
ആ മെഴുകുതിരി.
ആ മെഴുതിരിയാണ്.
അപ്പൊ ഈ കരോളൊക്കെ ഇറങ്ങുമായിരുന്നോ പണ്ട്?
ഉം അന്ന് കരോളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോക്സ് അടിക്കും.
യൂത്തും ഒക്കെ ആയിട്ട്. ആ ഉം.
ഒരു വലിയ ബോക്സ്, അതിന്റെ തുണി വെള്ള തുണിയും കൊണ്ട് ആ ബോക്സിനെ മറയ്ക്കും.
ഉം.
എന്നിട്ട് അതുമ്മ ഉണ്ണിയേശുവിന്റെ പടം വരയ്ക്കും.
ആ.
ഒരു സൈഡിൽ നാല് വശം ഉണ്ടല്ലോ, ഒരു സൈഡിൽ ഉണ്ണിയേശുവിന്റെ പടം വരയ്ക്കും, ഒരു സൈഡിൽ ഈ ക്രിസ്മസിന്റെ വിഷസ് എഴുതും.
ആ. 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 ഉം.
അങ്ങനെ നാല് വശവും വരച്ച് ഫില്ല് ചെയ്യും. എന്നിട്ട് ഇതിന്റെ നടുക്ക് മറ്റേ എന്താണ് അതിനെ പറഞ്ഞ ആ അതിറക്കി വെക്കും.
ഉം. റാന്തല് വിളക്കാണോ?
എന്നിട്ട് അത് ചുമക്കാനൊരു ചുമട്ടുകാരൻ, ഞങ്ങളെ യൂണിറ്റിൽ ഒരു ചുമട്ടുകാരനെ കൊണ്ടുവരും.
ആ. ആ. ആ.
എന്നിട്ട് ഇത് ചുമന്നാണ് ആ ഇത് ചുമ ഇത് ചുമന്ന എല്ലാ യൂണിറ്റിലെ വീടുകളും കയറി ഇങ്ങനെ നടക്കും ഞങ്ങള്.
പുറത്തൂന്ന് കൊണ്ടുവരും. ആ. ഉം. ആ.
അപ്പൊ ഇത് ഇതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യും. ഈ ബോക്സും ചുമന്ന് ഒരാൾ ഫ്രണ്ടിൽ നടക്കും, ഞങ്ങൾ കരോള് പിള്ളേര് പാട്ടുപാടി നടക്കും, പിന്നെ യൂണിറ്റിലെ ചേച്ചിമാര് ബാക്കിൽ രൂപവും പിടിച്ചുകൊണ്ട് നടക്കും.
ഉം. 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 ആ.
അങ്ങനെയാണ് അന്ന് പോയിരുന്നത്.
ഉം.
അതിപ്പോ ഇല്ലല്ലേ ആ ബോക്സ് വന്നത്?
ഉണ്ട് ഉണ്ട് ബോക്സിലുണ്ട്.
ബോക്സ് ഇല്ല. അന്ന് ഇതൊരു വലിയ കൂട്ടായ്മയുടെ ഒരു സന്ദേശം പറയാൻ നടക്കലായിരുന്നല്ല.
പള്ളിയിൽ എല്ലാരും കൂടെ ഇറങ്ങുമായിരുന്നോ?
പള്ളിയിലല്ല, യൂണിറ്റില, കുടുംബ യൂണിറ്റിലെ എല്ലാവരും കൂടി നടക്കും.
യൂണിറ്റില്. ആ. ആ, ഓക്കെ ഓക്കെ. അന്നിപ്പം ആ ഒരു കാലഘട്ടവും ഈ ഒരു കാലഘട്ടവും തമ്മിൽ നമ്മൾ വേർതിരിക്കുമ്പോ എന്താ തോന്നുന്നത്? ഈ ട്രീകളൊക്കെ ഇപ്പം മോഡേൺ ആയി അല്ലേ?
മോഡേണായി. ആ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇന്നൊരു ട്രീ സെറ്റ് ചെയ്യണതിന് ഒരു പത്ത് എണ്ണൂറ് രൂപ വരും.
ലൈറ്റ്. ഉം. എങ്ങനെ പോയാലും വരും. ഉം.
അന്ന് ഈ എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റേഷൻ റേഷൻ കാർഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരാശരി വരുമാനവും ഒരു കുടുംബനാഥന്റെ.
ഇല്ല. ഉം. ഉം. ഉം.
അന്ന് ഈ എണ്ണൂറ് രൂപ പൊട്ടിച്ചിട്ട് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഇല്ല.
ഉം.
അന്ന് ഒരു കിലോ ബീഫ് അമ്പത് രൂപ അങ്ങനെ എന്തോ അല്ലേ, അമ്പത് രൂപ ആയിട്ടാണ്.
ഉം.
അമ്പത് രൂപ ബീഫിന്, പിന്നെ ചിക്കനും ഈ പറഞ്ഞ അറുപത് രൂപ എഴുപത് രൂപ ഉണ്ട്.
ഉം.
പിന്നെ ഇതിന്റെ മസാല. അന്നെങ്കിലും നമ്മൾ നോൺ വെക്കണമല്ല ആ ക്രിസ്മസിന്.
ആ, ക്രിസ്മസ് ഈസ്റ്റർ.
ആ അപ്പൊ അതിന് തന്നെ പൈസ ഇല്ലാതെ ഓടി നടക്കണ ഒരാള് എങ്ങനെ ട്രീക്ക് വേണ്ടിയിട്ട്, അതാണ് ഞാൻ പറഞ്ഞത് മോഡേണായി.
ആ. ഉം. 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 ഉം.
പിന്നെ ഇന്നത്തെ ജനറേഷന്റെ അത്യാവശ്യം ഒരു എന്റർടൈൻമെന്റിന് അവരൊരു സ്പേസ് കണ്ടുപിടിക്കുന്നുണ്ട്.
ഉം.
ആ എന്റർടൈൻമെന്റിൽ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ കുറച്ച് പൈസയും കണ്ടുപിടിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഈ മോഡേൺ ടെക്നോളജിയും ഈ ട്രീകളും ക്രിസ്മസ് കൂടും എല്ലാം ന്യൂജൻ ടൈപ്പ് ആയാലും വാങ്ങിക്കാൻ ആളുണ്ട്.
ഉം. ഉം. ഉം.
കാര്യം ആളുകൾ ആ എന്റർടൈൻമെന്റിന് കുറച്ച് പ്രാധാന്യം കൽപ്പിച്ച് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അന്നത്തെ സമൂഹത്തിൽ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കലും എന്തെങ്കിലും ചെറിയ ചെറിയ കളികൾ കളിക്കലും അങ്ങനെയുള്ളതായിരുന്നു.
ഉം. ഉം. ഉം.
ഇന്നതല്ല, ഇന്ന് കുറെ സീരിയസ് സെറ്റ് കത്തിക്കലും മോഡേൺ ആയിട്ടുള്ള കുറെ ട്രീ സെറ്റ്
ഉം.
ഇപ്പം
ചെയ്യലിലേക്കും ചേഞ്ച് ആയപ്പോ ആ ഇന്ന് മോഡേൺ ആയി.
ഉം.
അതിന് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പിള്ളേരുടെ കയ്യിൽ ക്യാഷും ഉണ്ട്.
ഉം.
അന്ന് മോഡേൺ അല്ല, പൈസയുടെ ആ ഇൻവെസ്റ്റ്മെന്റും കുറവാണ്.
ഉം. ഉം.
അങ്ങനത്തെ ഒരു വ്യത്യാസമാണ് ഈ ക്രിസ്മസിനൊക്കെ ഉള്ളത്.
ഉം. ഉം. ഇപ്പം നാട്ടിൽ നിന്നും ബന്ധുക്കളും എങ്ങനെ എല്ലാരും വരുമായിരുന്നോ ക്രിസ്മസിനൊക്കെ?
വരലൊന്നുമില്ല, വീടുകളിൽ നിന്നൊക്കെ വരില്ല.
ഇല്ല. ആ, അടുത്തുള്ള ബന്ധുക്കളൊക്കെ വരത്തില്ലായിരുന്നു?
ആ ആ
എല്ലാരും കൂടെ ഒരു തറവാട്ടിൽ ഒത്തുകൂടൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ആന്റിമാര് വരുമായിരുന്നു ചെറുപ്പത്തിലേക്കാ.
ആ. ആ.
കാര്യം പത്ത് ദിവസം സ്കൂൾ പൂട്ടാവുമ്പോ ആ
ആ, പിള്ളാരെയും
ആ
ക്രിസ്മസിന്റെ ആ
കൊണ്ട്.
ആ സമയത്തൊക്കെ വരും.
സമയത്ത് വരും, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
പത്ത് ദിവസം പൂട്ടിന് ഇവരെ നിർത്തും.
ആ.
ഞങ്ങളുടെ തറവാട്.
ആ. ആ.
അപ്പൊ ജോമോനും അവര് ഷജോയിനെയൊക്കെ കൊണ്ടുവന്ന് നിർത്തും.
ഉം.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനെ കളിച്ച് കിടക്കും.
ആ. ആ.
ക്രിസ്മസിന്റെ സമയത്ത് അവര് വന്ന് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വരും.
പോകുമ്പോ ഒരു വിഷമമായിരിക്കും എല്ലാരും ഉണ്ടായിരുന്നിട്ടല്ലേ?
ആ അത് തന്നെ.
അപ്പൊ ആ പഴയ വീട് മിസ് ചെയ്യുന്നുണ്ടോ? ആ വീടാണ് എല്ലാരും കണ്ടിട്ടുള്ളത്
അത്
അത് പൊളിക്കാനുള്ള കാര്യം അതിന്റെ ഉള്ളിൽ ചെതല് കയറി.
ഏറ്റവും. ആ. ആ.
ആ ഒരു വീഡിയോയില് കാണിച്ചത്.
ഭിത്തി ആ ഭിത്തിയുടെ ഉള്ളിലൊക്കെ കടന്നൽ കൂട് പോലെ ചെതലായിരുന്നു.
ഉം. ഉം.
മാത്രമല്ല ആ വീടിന്റെ ഉള്ളിൽ ഇവിടെ ഉള്ള പിള്ളേരുകളെല്ലാം കയറി ഒളിച്ച് കളി കളിക്കല് കാര്യങ്ങളായിരുന്നു.
ഉം.
അപ്പൊ ഇവര് ഈ കളിക്കണ സമയത്തെങ്ങാനും ഇതിന് വല്ലതും പറ്റി വല്ല ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ ഉത്തരം പറയണം.
വീണ ആ. ഉം. ഉം. ഉം.
അപ്പൊ ഞാനിത് നിലനിർത്താൻ വേണ്ടി കുറെ പരിശ്രമിച്ച്. ഞാൻ കൊണ്ടുവന്ന് ചെതലുകാരനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യിപ്പിച്ചപ്പോ പുള്ളി തന്നെ പറഞ്ഞു ഇതിലിനി മരുന്നടിക്കണ കൊണ്ട് കാര്യമില്ല, കാര്യം ചെതലാണ് ഈ വീടിനെ ഇങ്ങനെ നിലനിർത്തിയേക്കുന്നത്.
ഉം. ഉം. ഉം.
ചെതലൊക്കെ ചത്തുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന കൂടൊക്കെ കൂടി കുതിർന്ന് ഇതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും.
ഉം.
അതിലും ഭേദം ഇത് നിങ്ങൾ പൊളിക്കണ നല്ലതെന്നാണ്.
ഉം.
അങ്ങനെയാണ് അത് പൊളിക്കണത്.
ഉം. ഉം.
പൊളിക്കണ വീഡിയോയിലും കാണാം ചെതലൊക്കെ നിറച്ചതിനകത്ത്.
ഉം. ഉം. അമ്മാമ്മേന്റെ ചെറുപ്പകാലത്തില് ഏഹ്, ഏ- ശരിക്കും എവിടുന്നാ വന്നേ? ഈ നാട്ടിൽ തന്നെ ഉള്ളതാണോ? എങ്ങനെയാ?
ഈ നാട്ടിൽ തന്നെ ഉള്ളതാണ്.
ഈ നാട്ടിൽ തന്നെ ഉള്ളതാ. ആ, അപ്പാപ്പനും എല്ലാരും ഈ നാട്ടിൽ തന്നെ ഉള്ളവരായിരുന്നു.
അപ്പം
അമ്മാമേനെ കെട്ടിച്ചു കൊണ്ടുവന്നാണ്.
ആ ആ ഈ നാട്ടുകാരാ.
അപ്പാപ്പൻ ഈ നാട്ടുകാരനാണ്. ആ
ആ, ammamma എവിടെയുള്ളതാ? ഏത് നാട്ടിന്നാ?
ശരിക്കും ഇപ്പൊ ഇവിടെ അല്ല,
ഇവിടെയാണ്. അത് കറക്റ്റ്, അതവിടെ ഇരിക്കട്ടെ.
അതവിടെ ഇരിക്കട്ടെ.
അതെല്ലാം പറഞ്ഞത് ഇപ്പൊ പറവൂരാണ്,
ആ ആ ആ പണ്ട്
അതല്ല, അമ്മാമ്മയുടെ വീട് ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
അത് മേലൂരാണ്.
ആ ആ മേലൂര്, ചാലക്കുടി.
മേലൂരി, ചാലക്കുടി.
ആ ആ ഞാൻ പണ്ടും അവിടെയുള്ള എല്ലാരും ചട്ടയും മുണ്ടൊക്കെ തന്നെയായിരുന്നോ ഇ- ഇട്ടോണ്ടിരുന്നേ?
ആ ചട്ടയും മുണ്ടൊക്കെ തന്നെ.
ആണോ? കുടുംബത്തിൽ ആരെങ്കിലും വേറെ ചട്ടയും മുണ്ടൊക്കെ ഇടുന്നവരുണ്ടോ? ഇല്ല, അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയെ ചട്ടയും മുണ്ടും.
ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഫാമിലിയിൽ ഞങ്ങളെ കണ്ടിട്ടില്ല.
പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ചട്ടയും മുണ്ട് ഉടുക്കും, ബാക്കിയുള്ളവര് സാരി.
ആ ആ സാരി ഉടുത്തു നോക്കിയിട്ടുണ്ടോ?
ആ എടുത്തിട്ടുണ്ട്, ഞാൻ സാരി എടുത്തിട്ടുണ്ട്.
ഉടുത്തു നോക്കിയിട്ടുണ്ടോ? ആണോ? ആ ആ ആ ഏതോ ഒരു ഏ, പരസ്യത്തിന് വേണ്ടിയിട്ട് ഉം, ആ
പരസ്യത്തിന്
അതല്ല, അല്ലാണ്ട് തന്നെ രണ്ട് മക്കളാവുന്നവരെയും രണ്ട് മൂന്ന് മക്കളാവുന്നവരെയും എനിക്ക് നാല് മക്കളുണ്ട്.
ആ അല്ലാതെ എടുത്തിട്ടുണ്ട്. ആണോ? ആ പണ്ടൊക്കെ സാരിയൊക്കെ ഉടുത്ത് അതിന് ശേഷം പ്രായമൊക്കെ ആവുമ്പോഴാ ചട്ടയും മുണ്ടിലോട്ട് മാറിയിരുന്നെന്ന് തോന്നുന്നു.
കൊടുത്ത് ആ ചട്ടയും മുണ്ടും അപ്പൊ നേറ്റി കൊടുക്കുമ്പോ മുണ്ടും ചട്ടയും. ആ വല്ലോടത്തും പോകുമ്പോ
ആ ആ
സാരി
സാരി, അങ്ങനെയാണ്
സാരി
പതിയെ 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 ആ മുണ്ടൻ ചട്ടയെ പിന്നെ എവിടെയെങ്കിലും പോകും.
നോർമൽ. ആ ആ ആ ആ എന്നിപ്പം ഇതുപോലെ കഴിഞ്ഞിടയ്ക്ക് ഒരു മാർഗംകളിയില് അമ്മാമ്മേനെ ഞങ്ങക്ക് കാണാൻ സാധിച്ചു.
അങ്ങനെയാണ് പോണത് വീട്ടിൽ.
അന്ന് ഒരുപാട് ചട്ടയും മുണ്ടെടുത്ത അമ്മമാരുണ്ടായിരുന്നു.
ആ
രണ്ടായിരത്തി രണ്ടായിരം
ഏ ആ രണ്ടായിരത്തോളം അമ്മമാരുണ്ടായിരുന്നു അന്നിപ്പം. ഇപ്പത്തെ യൂത്ത് ആ അവിടെ തന്നെ ഇരിങ്ങാലക്കുടയില്.
ആ അവിടെ ആ അവിടെ അങ്ങനെ വന്നിട്ടുണ്ടായി ഇരിങ്ങ.
ആ
ആ
ഞാനിപ്പം ഈ ഒരു വേഷം ഇപ്പം മുന്നോട്ട് പോവോ നമുക്ക് അറിയില്ല.
ഫെമിലിയർ അല്ല.
ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാല് അങ്ങനെയുള്ള അമ്മച്ചിമാരുണ്ടാവുമെന്ന് തന്നെ അറിയത്തില്ല. അന്നിപ്പോ ഈ ammammayum kochumonnum നമ്മുടെ ഏഹ്, മലയാളികൾക്ക് സുപരിചിതമായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ നല്ലൊരു ക്രിസ്മസ് കാലം കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ shekinah കുടുംബത്തിനൊരു ക്രിസ്മസ് ആശംസ പറയാവോ ammamma? അവിടെ നോക്കി പറഞ്ഞോ. ammammayum കൊച്ചുമോനും.
പറഞ്ഞോ എല്ലാവർക്കും ക്രിസ്മസിന്റെ
എല്ലാവർക്കും ക്രിസ്മസിന്റെ ആശംസ.
ഉം.
ആ
അപ്പം ഒരുപാട് സന്തോഷം ഞങ്ങളോടൊപ്പം കുറെ നേരം നിന്ന് സംസാരിച്ചതിന്, സമയം തന്നതിന് ഒരുപാട് നന്ദി.
Okay okay.